ഒരു പാർട്ടിക്ക് കൊടി പോലും പിടിക്കാനുള്ള അവസ്ഥയില്ലാതെയാക്കി അല്ലേ എങ്ങനെ സഹിക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ കൊടിയില്ലാതെ മാത്രമല്ല കോൺഗ്രസിന്റെ കൊടിയും പോയി ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ വോട്ടും കൊള്ളയടിച്ചു പോയവരാ പക്ഷെ ഇപ്രാവശ്യം ഒരു പറയുന്നില്ല കേട്ടോ പ്രധാനമന്ത്രി ഒരു എത്തിയും കുട്ടികൾ പോണ പോലെയാണ് ജാത കണ്ട ഒരു കൊടി ഒരു ബോർഡും ഇല്ല ഒരാള് ജീപ്പിന്റെ ഭാഗത്ത് ഇങ്ങനെ കേറി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ തന്നെ ഒരു പ്രതികരണവും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു മുന്നണിക്ക് ഗതികേട് ഗതി കേട് നിലമ്പൂർ എം എൽ എ പി വി അൻവർ പറഞ്ഞതാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത് മുസ്ലിം ലീഗിന്റെ കൊടിയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം രാഹുൽ ഗാന്ധി എവിടൊക്കെ കേരളത്തിൽ വരുന്നോ അവിടെ ഒന്നും ലീഗിന് കൊടി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്നും കൊടിയും പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള യൂത്ത് ലീഗ് പ്രവർത്തകരനെ കോൺഗ്രസ്സുകാരനെ പിടിച്ചിറക്കി വിട്ടു കണ്ണൂരിൽ അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ ഗതികേട് ഭീകരമാണ് അതിനെക്കുറിച്ചാണ് പി വി എൻവർ എം എൽ എ പറയുന്നത് പക്ഷേ ലീഗിനെക്കുറിച്ച് മാത്രമല്ല അദ്ദേഹം പറയുന്നത് കോൺഗ്രസിനെ കുറിച്ചും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് മാത്രമല്ല ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്ന വോട്ടർമാരോട് പി വി അൻവർ എം എൽ എ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് തീപ്പരി പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത് മണ്ണാർക്കാട് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എ വിജയരാഘവന്റെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ നടന്ന കൺവെൻഷനാത്തത് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത് കേൾക്കേണ്ട വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത് തീപ്പരി പ്രസംഗമായിരുന്നു പി വി അൻവറിൻ്റെ ഇതിലെന്താണ് കോൺഗ്രസിന്റെ നിലപാട് അവിടെയാണ് ചോദ്യത്തിന്റെ പ്രസക്തി ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടെന്താണ് കേരളം കാതോർക്കുകയാണ് സി ഐയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഴുവൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ വിശദീകരിച്ചു ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഇതാ കോൺഗ്രസിന്റെ കയ്യിൽ സുശക്തമാണ് എന്താ സ്ഥിതി ഇപ്പോൾ ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് വയനാടിൽ നടക്കുകയാണ് ആ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പങ്കാളിയായിട്ടുള്ളൊരു വ്യക്തിയാണ് കഴിഞ്ഞ ആഴ്ചയിൽ നിലമ്പൂരും മണ്ടൂരും ഏറനാടും മൂന്ന് മണ്ഡലങ്ങൾ മലപ്പുറം ജില്ലയിലെ സ്ഥാനാർത്ഥിയുടെ കൂടെ പോകുമ്പോ എന്താ അവസ്ഥ അറിയാം നിങ്ങൾക്ക് സ്ഥാനാർത്ഥി അങ്ങാടിയിൽ ആളുകളെ കണ്ട് വോട്ട് ചെയ്തുക്കുമ്പോ എനിക്ക് ഇടക്ക് കട്ടൻ ചായ കുടിക്കുന്ന ചെറിയൊരു അസുഖമുണ്ട് നമ്മൾ അങ്ങാടിയിൽ ഇറങ്ങിയാലേ കട്ടൻ ചായ കണ്ടാലേ കട്ടൻ ചായ കുടിക്കാൻ കയറും പല സ്ഥലങ്ങളിലും ആളുകൾ വരികയാണ് കരുവാറക്കൊണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് രണ്ട് ചെറുപ്പക്കാർ കാക്കിയിട്ട് പേര് വരുമഴിയ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് അടുത്ത് വന്നിരുന്നു പലവർക്കാ ഞങ്ങൾക്കൊരു കാര്യം പറയണ്ടെന്ന് എന്തെങ്കിലും നാട്ടിലെ വിഷയമായിരിക്കും ഞങ്ങൾ ലീഗുകാരാണെന്ന് പറഞ്ഞു അപ്പം പറഞ്ഞ സന്തോഷം ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട് അതിനാ എന്തോ ഞങ്ങൾ ഇപ്രാവശ്യത്തെ ബോട്ട് ആനി രാജക്കാണ് അപ്പൊ ഞങ്ങളെ കണ്ണിലേക്ക് നോക്കി അപ്പൊ ഞാനൊന്നും വണ്ടിയില്ല അവർക്ക് പിന്നെ എന്തോ പറയാനുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനും സഹോദരം അവരുടെ മുഖത്ത് ഇങ്ങനെ നിൽക്കുക അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങളുടെ വോട്ട് ഇടതുപക്ഷത്തിനാണ് നിന്ന് എത്ര ഗൗരവമായ പ്രതികരണം സാധാരണക്കാരായ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് പൂർണ്ണമായും കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിന്റെ തെളിവ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് മണ്ണാർക്കാടും അതിന്റെ അലയൊലി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട ഒരു പാർട്ടിക്ക് കൊടി പോലും പിടിക്കാനുള്ള അവസ്ഥയില്ലാതെയാക്കിയല്ലേ എങ്ങനെ സഹിക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ കൊടിയില്ലാതെ മാത്രമല്ല കോൺഗ്രസിന്റെ കൊടിയും പോയി ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ വോട്ടും കൊള്ളയടിച്ചു പോയവരാ പക്ഷെ ഇപ്രാവശ്യം ഒരു പറയുന്നില്ല കേട്ടോ പ്രധാനമന്ത്രിയെ ഒരു എത്തിയും കുട്ടികൾ പോണ പോലെയാണ് ജാഥ കണ്ടോ ഒരു കൊടി ഒരു ബോർഡും ഇല്ല ഒരാള് ജീപ്പിന്റെ ഭാഗത്ത് ഇങ്ങനെ കയറി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ തന്നെ ഒരു പ്രതികരണവും ഇല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു മുന്നണിക്ക് എത്തിയ ഗതികേട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഇറക്കി കൊടിയൊക്കെ മാറ്റി പ്രകടനം റോഡ് ഷോ പുറപ്പെടാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ കുഞ്ഞാലിക്കുട്ടിന്റെ മുഖം പറ്റൂല എന്താ കാരണം എന്താ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സംഭവിച്ചത് രണ്ടായിരത്തി പതിനാറിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നോമിനേഷൻ കൊടുക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയാ നമ്മളെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്ന് ചോദിച്ചതാണ് നിങ്ങൾ എന്ത് സന്ദേശമാണ് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത് അല്ലേ ആ ചോദ്യം ഇന്നും പ്രസക്തമാണ് എന്ത എന്തായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സോറി പതിനാറല്ലേ പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു സ്ഥിതി ഒരു പത്തുനൂറ് സീറ്റ് കിട്ടുന്ന അവസ്ഥ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എല്ലാ കൈയും തട്ടി മാറ്റി നേരെ വയനാട്ടിൽ വന്ന് മത്സരിച്ചു ഈ പച്ചക്കൊടി കൊണ്ടല്ല ലീഗ് പ്രവർത്തകരുടെ ഡാൻസ് രാജ്യമാകെ വ്യാപിച്ചു നോർത്ത് ഇന്ത്യയിലും മുഴുവൻ ആർ എസ് എസ് ബി ജെ പി പ്രചരണം നടത്തി നോക്കൂ ഇന്ത്യയിലെ ഹിന്ദുക്കളെ ഭയപ്പെട്ട് കേരളത്തിലെ മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട് നൂറ് ശതമാനം മുസ്ലിങ്ങളാണ് അവരിന്നും ഇന്ത്യയിൽ ലയിച്ചിട്ടില്ല അവരിന്നും പാകിസ്ഥാൻ വാദികളാണ് ആ പാകിസ്ഥാന്റെ പച്ചക്കൊടിക്ക് പിന്നിൽ ഇതാ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഹിന്ദുക്കളെ ഭയപ്പെട്ട് മുസ്ലിങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു ഇതാ പ്രചരിപ്പിച്ചത് ആ പ്രചരണം ഏറ്റു ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് കിട്ടാവുന്ന സീറ്റ് പോലും കിട്ടാതെ തകർന്നടിഞ്ഞു കോൺഗ്രസ് അതാ ഇപ്രാവശ്യം കൂടി പിടിക്കാത്തത് മനസ്സായ നിങ്ങൾക്ക് അതുകൊണ്ട് ആ പച്ചക്കൊടിയുമായി വരണ്ട വോട്ട് വേണം കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള ഒരു നേതാവിന് ആ വാഹനത്തോടൊപ്പം ആ ജാഥയിൽ റോഡ് ഷോയിൽ പോലും പങ്കെടുക്കാനുള്ള അവകാശം നിഷേധിച്ചതിന്റെ തീയാളി കത്തുകയാണ് മലപ്പുറത്തും കണ്ണൂരും കോഴിക്കോടൊക്കെ ജനങ്ങൾ തിരിച്ചറിയണ്ടേ എന്താണ് ഇടതുപക്ഷത്തിന്റെ നിലപാട് ആ നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ വിശദീകരിച്ചത് എന്താ ലീഗിന്റെ നിലപാട് അണികളെ കുറിച്ച് നമുക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും ആ കാര്യത്തിനില്ല എന്താണ് ലീഗ് നേതൃത്വത്തിന്റെ നിലപാട് എന്തേ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ സാദിഖലി തങ്ങൾ അവസാനമായി പറഞ്ഞത് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നിങ്ങൾ ആലോചിക്കണം എവിടെ എത്തി ലീഗിന്റെ നേതൃത്വം ഇത് മതേതരത്വത്തിന്റെ പ്രതീകമാണ് അല്ലേ ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് പള്ളികളിലെ ബാങ്ക് വിളി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നിർത്തിയ പോലെ ഈ ഫാസിസ്റ്റ് ഭരണം തന്നെയാണ് വീണ്ടും കൊണ്ടുവരുന്നെങ്കിൽ കേരളത്തിൽ ബാങ്ക് കൊടുക്കുന്നു നമുക്ക് തോന്നുന്നുണ്ടോ അപ്പൊ എന്താ പറയാ ബാങ്ക് കൊടുക്കുന്നത് എന്തിനാ ഇവിടെ ഒരുപാട് മുസ്ലിങ്ങൾ എന്തിനാ ബാങ്ക് കൊടുക്കുന്നത് നിസ്കരിക്കാൻ സമയമായി എന്ന് അറിയിക്കാൻ അപ്പൊ ഫത്വ വരും നിന്ന് അത് വാച്ചും സമയം അറിയിക്കാൻ ഒരു സംവിധാനം ഇല്ലാത്ത കാലത്തായിരുന്നു ഇപ്പൊ എന്തിനാ ബാങ്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ ടൈമിങ് സെറ്റ് ചെയ്താൽ അഞ്ചു നേരം പാങ്ക് കൊടുക്കും അതുകൊണ്ട് അത് പ്രശ്നമാക്കണ്ട പറയില്ലേ പറഞ്ഞ് കേൾക്കും അധികം വൈകാതെ ലീഗിന്റെ പ്രവർത്തകന്മാർ എഴുതി വെച്ചോ പാണക്കാട് നിന്ന് പത്ത് വരും ബാങ്കിന്റെ ആവശ്യമില്ല പിന്നെന്താകും ജുമ നമസ്കാരം പാടില്ല കുത്തുവ പാടില്ല എന്താ കാര്യം അവിടെ ജനങ്ങൾ സംഘടിക്കുന്നു അവിടെ വർഗീയമായ പ്രചരണം നടക്കുന്നു ജുമ നിർത്തും എന്തു ചെയ്യും അപ്പൊരുമ്പുന്ന പത്തുവാ എന്താ പത്തുവ ജുമസ്ലിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മതപരമായ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ പ്രഭാഷണം ഉണ്ടാവുക അത് മോലിയന്മാര് മൊബൈലിൽ പ്രസംഗിച്ചാണ് വിട്ടാ മതി ഓരോ മഹല്യം ഗ്രൂപ്പ് ഉണ്ടാക്കുക വീട്ടിലിരുന്ന് കേട്ടാ പോര വെറുതെ ജുമ സമയം കളയണ്ട ലോറിസ്കരിച്ചാ മതി വരൂലേ എഴുതി വെച്ചോ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ അടുത്ത രണ്ടാമത്തെ ഫത്തുവയാണ് മൂന്നാമത്തെ ഫത്തുവ പള്ളികൾ പൂട്ടണം കൂട്ട നമസ്കാരം ഒന്നും പാടില്ല കണ്ടുകൊണ്ടിരിക്കല്ലേ എന്താ ഉത്തരേന്ത്യയില് പള്ളികൾ പൂട്ടിയപ്പോ റോഡിന്റെ സൈഡില് പൊതുസ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നു നമസ്കരിക്കുന്നു വെള്ളിയാഴ്ച മോഡിന്റെ പോലീസ് പോയി ചവിട്ടുന്നത് വീഡിയോ കാണാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ പള്ളികൾ പൂട്ടി എവിടെങ്കിലും നിസ്കരിക്കണ്ടേ ചവിട്ടി മറിക്കുന്നു ആ അവസ്ഥ വരും അപ്പൊ വീട്ടു നിസ്കരിച്ചാൽ മതി എന്ന് പറയും ഇത്രയോ കണ്ടിട്ടും അനുഭവിച്ചിട്ടും കഴുത്തിന്റെ നേരെ വാളിങ്ങനെ വെച്ച് നിൽക്കുക അപ്പോഴും വിരോധാരോടാ കമ്മ്യൂണിസ്റ്റുകാരോടല്ലേ എന്താ ഈ വിരോധം എന്ത് വിരോധം രാജ്യത്തിന്റെ പാർലമെന്റിൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കും പാസാക്കുമെന്ന് പറഞ്ഞൊരു മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി ഈ സംസ്ഥാനത്ത് അത് നടപ്പിലാക്കില്ല എന്ന് ഈ രാജ്യത്ത് ആദ്യമായി പറഞ്ഞ കമ്മ്യൂണിസ്റ്റിന്റെ മുഖ്യമന്ത്രി അല്ലേ എന്തെല്ലാം വിഷയങ്ങളിൽ ഞാൻ ആവർത്തിക്കണോ ഈ നെഞ്ചി പൊളിച്ചു കാണിച്ചു കൊടുക്കാൻ സാധിക്കൂ ഇപ്പോഴും എന്താ പണി ഈ മുഖ്യമന്ത്രിയെയും ഈ പ്രസ്ഥാനത്തെയും ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും ആർ എസ് എസിനോട് ചേർത്ത് വായിക്കുക അല്ലേ രാപ്പകലില്ലാതെ ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്യുന്നവർ അവരാണ് വീണ്ടും അതിനോടൊപ്പം നിൽക്കുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം എവിടെ എത്തും ഈ നാട് രണ്ടായിരത്തി വീണ്ടും ആവർത്തിച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എണ്ണി എണ്ണി ഇവിടെ നടക്കൂലേ എന്താ യു പിയിലേക്ക് സ്ഥിതി ഗുജറാത്തിലെ സ്ഥിതി എത്ര മാപ്രാരെ താടി വടിച്ചു വിട്ടു മണിപ്പൂർ ഇവിടെ സൂചിപ്പിച്ചു ഞാൻ കിടക്കുന്നില്ല താടിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ജയ് ശ്രീരാം ശ്രീരാം പറയിപ്പിക്കല്ലേ അങ്ങനെ പറയണം മുട്ട മുട്ടമൊറിച്ചു സഹോദരിമാർ ക്ഷമിക്കണം ജനസംഖ്യാ വർധനവ് ഒറ്റ കാര്യം പറയാ എന്റെയും പി കെ ശശിന്റെയും ജോസ് ബേബി സഖാവിന്റെ ഒന്നും മാത്രമായി മുറിച്ചു പോവില്ല മനസ്സായില്ലേ നിങ്ങളത് മുറിച്ചിട്ടേ ഞങ്ങൾ മുറിക്കൂ ഞങ്ങൾ സംഘടിതമായി നേരിടൂ ആരാ നിങ്ങളെ പണ്ട ഈ കോൺഗ്രസോ ഈ കോൺഗ്രസോ ഇവരെ കണ്ടിട്ട ഇവരെ കണ്ടിട്ടാണോ അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഈ തെരഞ്ഞെടുപ്പ് കൂടി ഈ നിലപാടാണ് കേരളത്തിലെ മുസ്ലിം നേതൃത്വവും ന്യൂനപക്ഷവും ക്രൈസ്തവ നേതൃത്വവും എടുക്കുന്നെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചൊരു രക്ഷയില്ല കേട്ടോ ഞങ്ങളെ സംബന്ധിച്ചൊരു രക്ഷയില്ല ഞങ്ങൾ ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു കഴിഞ്ഞു പറയാവുന്നത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു ഇതാണ് യാഥാർത്ഥ്യം ഇതാണ് സത്യസന്ധമായ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തെ വളച്ചൊടിച്ച് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തകർക്കുക എന്നതും മാത്രമാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ നിങ്ങളും അനുഭവിച്ചു കൊള്ളുക അത്രയേ ഇനി ആ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളൂ ദിവസങ്ങളേ ഉള്ളൂ തലക്കുള്ളിൽ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആലോചിക്കേണ്ട അവസാന നിമിഷങ്ങളിലൂടെ രാജ്യം കടന്നു പോവുക ഇപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് വിരോധം മാത്രം കുത്തിവെക്കുക ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി ഒരുപാട് സാമുദായിക നേതാക്കൾക്ക് മാറ്റം വന്നു ബഹുമാനായ മുത്തൂജിക്കോയെ തങ്ങളടക്കം എന്ത മുത്തൂജോയെ തങ്ങൾ ഇങ്ങനെ ഒരു നിലപാടെടുത്തത് മുത്തു ജഫ്രിക്കോയെ തങ്ങൾ ഇന്നെടുത്ത നിലപാട് തന്നെയാണ് പത്തിരുപത്തി അഞ്ച് വർഷം മുമ്പ് ആദരണീയനായ എ പി അബൂ ബക്രമശ്രിയാടെടുത്തത് മുസ്ലിം ലീഗിന്റെ ഈ നിലപാടുകൾ സമുദായത്തിനെതിരാണ് മുസ്ലിം മുമ്മത്തിനെതിരാണ് ഈ നാടിനെതിരാണ് അതുകൊണ്ടാണ് അദ്ദേഹം തീരുമാനമെടുത്തു അദ്ദേഹത്തെ എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നശിപ്പിക്കാൻ അന്നും ശ്രമിക്കുന്നു ഇന്നും ശ്രമിക്കുന്നു എന്താണ് ആദരണയായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചേട്ട തെറ്റ് ഈ സി ഐ യിൽ ഇടതുപക്ഷമാണ് ശരി മുത്തലാഖ് വിഷയത്തിൽ രാജ്യത്തിന്റെ പാർലമെന്റിൽ സി പി എം എടുത്ത നിലപാടാണ് ശരി ന്യൂനപക്ഷ വേട്ടകൾക്കെതിരെ സി പി എം എടുക്കുന്ന നിലപാടാണ് ശരി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്ത് നടന്ന പ്രതിഷേധ യോഗങ്ങളിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്ന വിഭാഗമോ ഇടതുപക്ഷത്തോടൊപ്പം നിന്നു ആ തെറ്റ് നിങ്ങൾ ആലോചിക്കണം ഇവർക്ക് രാഷ്ട്രീയവും അവരുടെ ഭരണവും അവരുടെ സംവിധാനവും അല്ലാതെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ എന്ത് കമ്മിറ്റ്മെന്റ് എന്ത് ബാധ്യത ഈ ഉമ്മത്തിനോട് അതിന് ഏറ്റവും വലിയ തെളിവല്ലേ ബഹുമാനായ മുത്തൂർ ജഫ്രിക്കോയ തങ്ങളെ ഇന്ന് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാരെ അധിക്ഷേപിക്കും എന്താ വടകരയിൽ നടക്കുന്നത് ആയിരം ജന്മം ജനിച്ചാൽ ഒരു സഖാവിനെ എഴുതാൻ സാധിക്കൂ അങ്ങനെ സാധിക്കുവോ നിങ്ങൾ ആലോചിക്കുക ആ വൃത്തിഘെട്ടവന്മാരുമായിട്ടുള്ള ഏറ്റുമുട്ടലായി നടക്കുന്നത് അതുകൊണ്ടാണ് ഇനി ഇത് പറയാൻ കഴിയില്ല ഇരുപത്തിയാറാം തീയതി വൈകുന്നേരായാൽ പെട്ടി പൂട്ടി പിന്നെ ഈ പറഞ്ഞ വാളും ഏറ്റുമരുന്നവരെ ഏറ്റുമുട്ടാൻ നമുക്കൊന്ന് കാണാം